അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളോടും എങ്ങനെ പെരുമാറണം എന്നുള്ള ഓരോ വിദ്യകൾ സാറ് ഓരോ ടിപ്സിലൂടെയും ഓരോ ട്രിക്സിലൂടെയും ഓരോ തന്ത്രങ്ങളും തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാറ് ശ്രമിച്ച ആ ഒരു കഴിവിന് ഞാൻ എത്രയോ നന്ദി പറയുന്നു. മാത്രമല്ല, ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് സാറിന്റെ ക്ലാസ്സിൽ നിന്ന്. ഇപ്പൊ ബന്ധങ്ങളിൽ എങ്ങനെ പെരുമാ ആ നല്ല ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണതിന്റെ ആ എല്ലാ സംതൃപ്തി ഇപ്പം നമ്മൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സാറിന്റെ ക്ലാസ്സിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റിയത് എന്താന്ന് വെച്ചാൽ, നമ്മൾ കുടുംബത്തിലുള്ള ഓരോരുത്തരുടെ വാക്കുകൾക്കും റെസ്പെക്റ്റ് കൊടുക്കുക, അതിന് മൂല്യം കൊടുക്കുക, നമ്മൾ കുറച്ചു നേരം കേൾവിക്കാരനായിട്ടിരിക്കുക, അതൊക്കെ സാറിന്റെ ക്ലാസ്സിൽ നിന്ന് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി. പിന്നെയെന്ന് വെച്ചാൽ ഓരോ കുടുംബങ്ങളിലും ഉണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളെ എങ്ങനെ അത് നമുക്ക് ഒരു ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത് കുടുംബത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എങ്ങനെ സാധിക്കും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സാറ് ഇന്നലെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ആ അഞ്ച് മണി വരെ ഞങ്ങൾ ക്ലാ അവിടെ ഇരുന്നിട്ട് സമയം പറന്നു പോണ കാരണം കൊണ്ട് ലാസ്റ്റ് വന്നപ്പോൾ സാറിനാണ് ബുദ്ധിമുട്ടായത്. കാരണം സാറിനും എൻ്റെ മനസ്സിലുണ്ടല്ലോ ഇത്രയും കണ്ടന്റ് എടുത്ത് തീർക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണല്ലോ സാറ് ക്ലാസ്സിൽ വരുന്നത്. ലാസ്റ്റ് വന്നപ്പോൾ സാറിനും സമയമില്ല, ഞങ്ങൾക്കും സമയമില്ല. സാറും ഓടിപ്പിച്ച് കുറച്ച്, പക്ഷെ സാറിനെ എന്താ ചെയ്യാ, സമയമില്ല. നമ്മൾ സാധാരണ ദിവസം വീട്ടിലിരിക്കുകയാണെങ്കിൽ അഞ്ചു മണിയാവണമെങ്കിൽ രണ്ട് ദിവസം ആവണമെന്ന് തോന്നും. പക്ഷെ സാറിന്റെ ക്ലാസ്സിലിരുന്ന അഞ്ചു മണിയാവണത് വന്നിരിക്കുമ്പോഴേക്കും അഞ്ചു മണിയാവണ ഒരവസ്ഥ. പിന്നെന്ന് വെച്ചാൽ സാറ് ക്ലാസ്സിൽ ഓരോരുത്തരെ കൈ ഇങ്ങനെ സാറിന്റെ ക്ലാസ്സിൽ എല്ലാവരെയും സാറ് കയ്യിലെടുക്കുന്ന ഒരു വൈഭവം, അതിന് സാറിനൊരു സ്പെഷ്യൽ അപ്രീസിയേഷൻ. കാരണം എന്ന് വെച്ചാൽ ഓരോ കാര്യത്തിനും അതിൻ്റെതായ ഒരു ഉദാഹരണം, ഇമാതിരി തമാശകളൊക്കെ സാർ എങ്ങനെ ഒപ്പിക്കണമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം ആ നായ വന്നപ്പോ വൈഫിനെ ഹെൽപ്പ് ചെയ്ത ഹസ്ബൻഡിന്റെ കഥ കേട്ടിട്ട് വീട്ടിൽ വന്നിട്ടും കൂടി എനിക്ക് ചിരി വന്നിട്ട് വയ്യാറുന്നു. പക്ഷെ ഓരോ കാര്യങ്ങളും ഓരോരുത്തരുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് സാറ് ഓരോ തമാശകളിലൂടെയും അതിന്റെ കാര്യം കണ്ടന്റ് ഒട്ടും വിടാണ്ടും ഉള്ള സാറിന്റെ ആ സംഭാഷണങ്ങള്, ആ സംഭാഷണത്തിന്റെ ആ മാധുര്യമാണ് ഞങ്ങളൊക്കെ അവിടെ പിടിച്ചിരുത്തുന്നത്. ഒരുപാട് എല്ലാവരും ഇന്നലെ ചിരിച്ചു സാറിന്റെ ക്ലാസ്. സാറ് ഒരു ചെറിയൊരു കൊമേഡിയനും കൂടിയാന്ന് ഇന്നലെ മനസ്സിലാക്കി. കാരണം അമ്മാതിരി ചിരിയാണ് ഇന്നലെ എല്ലാവരും ക്ലാസ്സിൽ ചിരിച്ചു കൂടിയത്. എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നവരുടെ ചിരി കണ്ടിട്ട് എനിക്ക് ചിരിക്ക് സഹിക്കാൻ പറ്റുള്ളൂ. എന്ത് ഒരുപാട് ഹാപ്പി ഹോർമോണൊക്കെ ഇന്നലെ അവിടെ എല്ലാവർക്കും പ്രൊഡക്ഷൻ നടന്നിട്ടുണ്ട്. തൂക്കി വെക്കാനുള്ള പ്രൊഡക്ഷൻ നടന്നിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉം അതുപോലെ നല്ലൊരു ക്ലാസ് ആയിരുന്നു സാറിൻ്റെ. അതിൽ വരാനും സാറിൻ്റെ ആ ക്ലാസ്സൊക്കെ കേൾക്കാനും നമ്മുടെ ബന്ധങ്ങളിൽ മാറ്റം വരുത്താനും ഒക്കെ ശ്രമി സാധിച്ചതിൽ ഒരുപാട് thanks ഉണ്ട്. Thank you sir.
ഓക്കെ, വളരെ വളരെ സന്തോഷം. പറ്റുമെങ്കിൽ ഒന്ന് സൂമിൽ വന്ന അല്ല ലൈവിൽ വന്നാൽ എല്ലാവർക്കും കാണാം സംസാരിക്കുന്ന ആൾക്കാരെ. അടുത്ത ആരാണ് സംസാരിക്കുന്നത്? ഇന്നലെ എറണാകുളത്തുള്ള ആരായിരുന്നു? അടുത്ത ഇന്നലെ എറണാകുളത്തുള്ള ഒരാൾ സംസാരിച്ചേ. ഇന്നലെ ഉണ്ടായിരുന്ന ഒരാൾ സംസാരിച്ചേ, മൈക്കോണാക്കി സംസാരിക്കണം. ഇന്നലെ ഉണ്ടായിരുന്ന ആ
സാറേ സാറേ ഗുഡ് മോർണിംഗ്. ഞാൻ ഉല്ലാസാണ്, തൊടുപുഴയിൽ നിന്നാണ്.
ആ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം സാർ?
സാറേ, ന- നല്ലൊരു സെക്ഷൻ ആയിരുന്നു. അതിൻ്റെ അകത്ത് ബന്ധങ്ങൾ നമ്മൾ നിലനിർത്തണമെങ്കിൽ അതിൽ സ്ഥിരത വേണം, വ്യത്യസ്തത വേണം, കണക്ഷൻ വേണം. ഇതൊക്കെ നമുക്ക് പഠിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. ആ, ഉം, ഇത് സാറേ, സാധാരണ ഒരു മനുഷ്യന് ഇങ്ങനെ വന്ന് ക്ലാസ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പം ഇത് ക്ലാസ് അറ്റൻഡ് ചെയ്ത എല്ലാവരും വലിയ വലിയ ആളുകളാണ്. സാറിന്റെ ക്ലാസ് സാറ് പറയണ ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു sir. Thank you, thank you.
Okay okay, വളരെ വളരെ സന്തോഷം ഉല്ലാസ്. ഇനി ആരാണ് സംസാരിക്കുന്നത്? അടുത്താരാ സംസാരിക്കാനുള്ളത്?
Good morning sir, Meeran Kothamangalam.
ആ സംസാ Mic camera ഓണാക്കിയാൽ നന്നാവും സാർ.
നമ്മൾ സ്വയം മനസ്സിലാക്കുക എന്നുള്ള സോറി
ക്യാമറ ഓണാക്കിയാൽ നന്നാവും, നിങ്ങളൊന്ന് കാണാം.
ക്യാമറ
ഇല്ലെങ്കിൽ വേണ്ട, വീട്ടിലാണേ വേണ്ട, പറഞ്ഞു നെല്ലോ. പ്രൊസീഡ്.
ഓക്കെ. നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ, നമ്മളെ തിരിച്ചറിയാൻ പാകത്തിനാണ് നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒപ്പം മറ്റുള്ളവരെ കൂടി തിരിച്ചറിയാൻ പറ്റുന്ന, അല്ലെങ്കിൽ വീട്ടിലെ വൈഫിനെ, സ്ത്രീകളുടെ സ്വഭാവത്തിന്റെ അവരുടെ പെരുമാറ്റത്തിന്റെ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്ന കുറേ ഒരുപാട് കാര്യങ്ങൾ സാർ പറഞ്ഞു തരാൻ പറഞ്ഞു തന്നു. അത് മനസ്സിലാക്കാനും പറ്റി. അത് മനസ്സിലാക്കി അവരുടെ പ്രതികരണങ്ങൾക്കനുസരിച്ച് നമുക്ക് പെരുമാറാനുള്ള ഒരു ഒരു ഊർജം നമുക്ക് എങ്ങനെ ഉണ്ടായിത്തീരും, അപ്പൊ നമ്മളുടെ പ്രതികരണങ്ങളോട് നമുക്ക് എങ്ങനെ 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 പ്രതികരിക്കണം, അങ്ങനെ ഓരോ പോയിന്റുകളും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമുക്ക് വിശദീകരിച്ചു തന്നു. അത് മനസ്സിലാക്കാൻ പറ്റി, ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തിയാക്കാൻ പറ്റും, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധിക്കുന്നുണ്ട്. സാറിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ വളരെ സന്തോഷം. ഇനി ഇന്നലെ എറണാകുളത്ത് പങ്കെടുത്ത ഒരാൾ കൂടി, ഒരാൾ ആരാണ്? ആരാണ്? മൈക്ക് ഓണാക്കി സംസാരിക്കണം, അപ്പോഴേ കേൾക്കും. അടുത്ത ആരായിരുന്നു?
ഇന്നലെ എറണാകുളത്തുണ്ടായിരുന്ന നിങ്ങളുടെ ഒരു വാക്ക് ഒത്തിരി ആളുകൾക്ക് ജീവിതം മാറുവാനുള്ളൊരു കാരണമാണ്. കാരണം പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിലൊക്കെ നമ്മൾ ശരിക്കും പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ലൈഫിന്റെ ഗതി വിഗതി മാറി മറിയും. കാരണം റിലേഷൻഷിപ്പാണ് ഏറ്റവും വലിയ മനുഷ്യന്റെ രസക്കല്ല് എന്ന് പറയുന്നത്. സോ ഒന്ന് സംസാരിച്ചേ. അടുത്താരായിരുന്നു? ഒത്തിരി ആൾക്കാർ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ഒരാളോട് സംസാരിച്ചേ?
ഇല്ല, ആദ്യം.
യെസ്. അതുപോലെ എനിക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ മോഹൻ ജോസഫ് സാർ, അദ്ദേഹം ഉണ്ടോ എന്നറിയില്ല, പോയോ എന്നറിയില്ല. അദ്ദേഹമാണ് നമ്മുടെ ഞാൻ എഴുതുന്ന രണ്ടാമത്തെ പുസ്തകം. അതിനിപ്പോ പേരിട്ടിരിക്കുന്നത് വനത്തിൽ തിരയുക എന്നതാണ്. പേരിപ്പോ മനസ്സിൽ കണ്ടത്, ഇനി മാറില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോ ആ പുസ്തകം അതിൻ്റെ എ ടു സെഡ്, അതിൻ്റെ എ ടു സെഡ്, ആ പുസ്തകത്തിന്റെ എ ടു സെഡ് അക്ഷരങ്ങളൊക്കെ വായിച്ച് അക്ഷരത്തെറ്റുകളൊക്കെ തിരുത്തി അത് മനോഹരമാക്കി തരാൻ വേണ്ടി നമ്മളെ സഹായിച്ചത് നമ്മുടെ മോഹൻ ജോസഫ് സാറാണ്. ആ മോഹൻ ജോസഫ് സാറിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ആ പുസ്തകം അടുത്ത ഇരുപത്തി ഒന്നാം തീയതി പബ്ലിഷ് ആവാൻ വേണ്ടി പോവാണ്. മോഹൻ സാർ അടുത്ത ദിവസം വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അഭിപ്രായം വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. നമ്മൾ ആദ്യത്തെ പുസ്തകം എഴുതി, വിജയത്തിന്റെ രസതന്ത്രം എന്ന പുസ്തകം എഴുതിയത് ഒരുപാട് സമയം, അതായത് ഒരുപാട് സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊറോണ സമയത്ത് ഒരുപാട് സമയമുണ്ടായിരുന്നു നമുക്ക്, ലീവായിരുന്നു, അവധിയായിരുന്നു. ആ സമയത്ത് എഴുതിയതാണ് വിജയത്തിന്റെ രസതന്ത്രം. എന്നാൽ ഈ ഒരു പുസ്തകം ഒരുപാട് ഗവേഷണങ്ങളും ഒരുപാട് പഠനങ്ങളും സമയമെടുത്തുകൊണ്ട് എഴുതിയതാണ്. അപ്പോൾ ഒരു വേള നമ്മൾ മനസ്സിലാക്കുമ്പോൾ വിജയത്തിന്റെ രസതന്ത്രം ഇത് രണ്ടും വായിക്കുമ്പോൾ നിങ്ങൾക്ക് അതിശക്തമായിട്ടുള്ള ഒരു തിരിച്ചറിവിലോട്ട് പോകും. കാരണം ഇതിൽ ഞാൻ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരു മോട്ടിവേഷണൽ പുസ്തകമാണോ? യെസ്, അങ്ങനെയെന്ന് പറയാം. ഇതൊരു തിരിച്ചറിവിന്റെ പുസ്തകമാണോ? അങ്ങനെയെന്ന് പറയാം. ഇത് ഇമോഷണൽ മാനേജ്മെന്റ് എങ്ങനെ ചെയ്യാം? അങ്ങനെ പറയാം. എന്നാൽ സ്പിരിച്വാലിറ്റിയെ കുറിച്ച്, ആത്മീയതയെക്കുറിച്ച്, മോക്ഷത്തെക്കുറിച്ച്, സെക്ഷുവാലിറ്റിയെ കുറിച്ച് എല്ലാം എഴുതിയ മനോഹരമായ ഒരു പുസ്തകമാകും. അപ്പോൾ അത് ഞാൻ പ്രത്യേകം നമ്മുടെ മോഹൻ ജോസഫ് സാറിന് നന്ദി അറിയിക്കുന്നു. മോഹൻ സാർ, നിങ്ങൾ ഇതിലുണ്ടോ? Can you hear? Mohan Joseph sir ഇതിലുണ്ടോ?
ഉണ്ട് സാറേ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, very good, very good. Yes സാറേ, അയാൾ യാത്രയിലാന്ന് തോന്നുന്നു അല്ലേ?
ഹലോ.
യാത്രയിലാണ് അല്ലേ?
ഹലോ.
ആ കേൾക്കാം കേൾക്കാം സാർ, കേൾക്കാം. യാത്രയിലാണോ?
ഹലോ.
സാറ് കേൾക്കാൻ പറ്റുന്നില്ലേ? Can you hear what I say?
Hello.
<laughs> Yes sir, കേൾക്കുന്നു. സാർ പറയുന്നത് കേൾക്കുന്നു.
കേൾക്കുന്നില്ല സാറേ, ഒന്നും ഒന്നും കേൾക്കുന്നില്ല.
ആണോ? എന്നാ മൈക്കൊന്ന് മൈക്ക്
മൈക്ക് ഓണാണ്, പക്ഷെ ശബ്ദം പുറത്തു വരുന്നില്ല.
ആ ഓക്കെ ഓക്കെ. സാറ് പറയുന്നത് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്.
ഹലോ.
<laughs> കേൾക്കാം സാർ, കേൾക്കാം. ക്യാമറ നോക്കൂ, കേൾക്കാം. ആ കുഴപ്പമില്ല സാർ, ഏതോ യാത്രയിലാണ് സാർ, ഒന്നും കേൾക്കാത്തതുകൊണ്ട് നമുക്കൊന്നും നിർവാഹമില്ല.
ഹലോ.
ശരി, അപ്പൊ ഏതായാലും വലിയ സന്തോഷം. ഇനി ആരാണ് ഇന്നലെ എറണാകുളത്ത് പങ്കെടുത്ത ഏതെങ്കിലും ഒരാളുടെ സംസാരിച്ചേ? ഒരാളുടെ സംസാരിച്ചേ? ഇന്നലെ എറണാകുളത്ത് പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരാൾ, please come to the mic point.
Sir.
ആ പറയൂ.
നല്ല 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 ക്ലാസ്സായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കണതിൽ.
ആ സാർ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ആളാണ് അല്ലേ?
ആദ്യമായിട്ടല്ല, ട്രഷറിലുണ്ട്, ആറാം ബാച്ചിലുണ്ട്, ട്രഷറിണ്ട്.
ആ ആറാം ബാച്ചിലുണ്ടായിട്ട് നേരത്തെ ഇ എഫ് ടി ഒക്കെ പങ്കെടുത്തില്ല?
ഒക്കെ പങ്കെടുത്തു. ഞാൻ ഇതിന്റെ ഈ കഴിഞ്ഞ ഈ ഫാമിലി ഫാമിലി ആയിട്ടുള്ള പങ്കെടുത്തില്ല പറയുന്നത്.
റിലേഷൻഷിപ്പിന്റെ ആദ്യമായിട്ടാണ്. എന്ത് കിട്ടി അവിടെ പ്രോഗ്രാമിൽ സാർ?
അതെ, അതെ. അല്ല അല്ല, നമ്മുടെ അനുഭവങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്.
ഇതൊക്കെ നിങ്ങളെ കുറിച്ച് പറയാണോ എന്ന് തോന്നിപ്പോയി നിങ്ങൾക്ക് അല്ലേ?
ആ, തോന്നി തോന്നി പോയിട്ട്.
Very good. അതായത് ട്രഷർ കോഴ്സിൽ നമ്മൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാം, everything, each and everything, spirituality.
നല്ല നല്ല ക്ലാസ്.
Okay Manikandan സാറേ, സാറിന്റെ ഒന്ന് ക്യാമറ ഓഫ് ആക്കിയാൽ ചിലപ്പോൾ ക്ലാരിറ്റി കിട്ടും. കേൾക്കുന്നില്ല പറയുന്നത്.
ഒക്കെ.
കേൾക്കാം കേൾക്കാം.
കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം, പറയൂ.
അല്ല, നല്ല നല്ല ക്ലാസ്സാണെന്ന് പറയും. നമ്മുടെ അനുഭവങ്ങളാണ്, നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചിലത് പറഞ്ഞ പോലെ നമുക്കൊരു സ- ഒരു തോന്നല്.
ടെക്സ്റ്റ് ഉണ്ട്, അതിന് വേണ്ടി.
ക്ലിയർ ആവില്ല സാർ?
കേൾക്കാം കേൾക്കാം കേൾക്കാം. ഏതായാലും വലിയ സന്തോഷം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
ഇന്നലത്തെ സെഷൻസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ഹാപ്പിയാണ്.
ഹലോ.
ആ പറയൂ.
സർ, പുരുഷോത്തമനാണ്, മലപ്പുറം.
പറയൂ സർ.
ആ സർ, പിന്നെ ഞാൻ കുറേ വീട്ടിലെത്താൻ കുറച്ച് വൈകി പോയി, അതാണ് ലേറ്റ് ആയി. സർ, ഇന്നത്തെ ക്ലാസ് വളരെ വളരെ മനോഹരമായിട്ടുള്ള ക്ലാസ് ആയിരുന്നു. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ പിന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, അതായത് നമുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. തീർത്തും വലിയൊരു അന്ധകാരത്തിലൂടെ സഞ്ചരി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാറിൻ്റെ വാക്കുകൾ വലിയൊരു വെളിച്ചമാണ് എന്താണ് ഓരോ വ്യക്തികളിലും പകർന്ന് കിട്ടിയിട്ടുള്ളത്. സത്യത്തിൽ സാറിനെ കാണാനും സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും ഭാഗ്യം ലഭിച്ചാൽ വളരെയധികം നന്ദിയുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട്. Okay, thank you sir.
Okay okay okay. ഇന്നലെ നമ്മൾ സ്പിരിച്വൽ ലെവൽ ക്ലാസ് അല്ല, ഇന്നലെ ഫുള്ളി നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട റിലേഷൻഷിപ്പിന്റെ പ്രോഗ്രാം ആയിരുന്നു. അതോടുകൂടി നിങ്ങളോട് പറയുവാനുള്ളത്, അടുത്ത ട്രഷർ ബാച്ച് ഡിസംബർ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിന്റെ ട്രഷർ ബാച്ചിന് മുന്നോടിയായുള്ള സെഷൻസുകൾ എല്ലാവരും അതിൽ പങ്കെടുക്കുക. ഡിസംബർ അഞ്ചാം തീയതി നമ്മൾ മണി മൈൻഡ് സെറ്റിന്റെ പന്ത്രണ്ടാമത്തെ ബാച്ച്, അതായത് ഒരു വർഷം പൂർത്തിയാവുന്ന പന്ത്രണ്ടാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. അതുപോലെ ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് നമ്മുടെ റിച്ച് വൈബ് ക്ലബിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായി നമ്മുടെ പുസ്തക പ്രകാശനവും അതുപോലെ തന്നെ മണി മൈൻഡ് സെറ്റിന്റെ ഒരു ഓഫ്ലൈൻ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ്. എല്ലാത്തിലും എല്ലാവരും ഉണ്ടാവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കും. Okay, thank you. Hello, can you hear?
Thank you sir. Thank you.
ഇന്ന് വീഡിയോ കാണിച്ചില്ലല്ലേ?